పితావి పరిశుద్ధాత్మా ఎట్క్టోబర్ ఒది బుధనా അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്റിയേ കർത്തൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിനിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാൻ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാമെ കർത്താവിൻ്റെ നാമത്തിനാശ്രവദിക്കുന്നു അമ്മ അമ്മ ശുദ്ധമ്മദേവ് മാതാവ് സഞ്ചാരി മാതാവ് സമയത്ത് അധികാരി നിൻ്റെ കൂടെ നിൻ്റെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും നിന്നെ അകമ്പടി സേവിച്ചുകൊണ്ട് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഉച്ചമരുള്ളങ്കാൽ വരെ കർത്താവ് നിന്നെ വിശുദ്ധമായ രക്തത്താൽ നിന്നെ സ്പർശിക്കട്ടെ യേശു കർത്താവണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നത് നിനക്ക് ദൈവികമായി ചൈതന്യം ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഭക്തി നഷ്ടപ്പെട്ടവരുണ്ടാകാം പ്രാർത്ഥന നഷ്ടപ്പെട്ടവരുണ്ടാകാം വിശ്വാസം തണുത്തുപോയരുണ്ട് അവരുടെമാരെല്ലാം കർത്താവ് ശക്തി പ്രവർത്തിക്കട്ടെ ചില വീടുകൾ ഭവനരഹിതരുണ്ടാവും ഭവനത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ടാവും ഇവിടുന്ന് വല്ലപാടും പോയി ഒളിച്ചാൽ മതി ഇറങ്ങിപ്പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചു വേദനിച്ച് ജീവിക്കുന്നവരുണ്ടാകും ചില വ്യക്തികളെ കൊണ്ട് നിങ്ങൾ നീ വേദനിക്കുന്നുണ്ടാകും അവരെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവ് ജീവിതമാർഗങ്ങൾ നഷ്ടപ്പെട്ടു ജീവിത ജീവിതമാർഗങ്ങളെ ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന വിഷയം കയ്യിൽ നിന്ന് വിട്ടുപോയവർ സങ്കടപ്പെട്ട് ഉറക്ക കർത്താവെ അവർ ഒരു തരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്നുണ്ട് പല പല ബന്ധങ്ങൾ വിട്ടുപോയത് കാരണം പല പല തരത്തിലുള്ള പരാജയങ്ങൾ വന്നു പോയത് കാരണം പല ആശ ആശ് ചെയ്യുന്ന പല വിഷയങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോയത് കാരണം പ്രത്ഥിച്ചിരുന്ന റിസൾട്ട് കിട്ടാതിരുന്നത് കാരണം വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് കർത്താവെ അവർക്ക് പുതിയൊരു ജീവിതം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇനി ഇതുപോലെ പോകട്ടെ എങ്ങനെയും പോകട്ടെ പോയി ഉടുങ്ങട്ടെ തീർന്നല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് സ്വയംപരാഗ് ജീവിക്കുന്നതുകൊണ്ടെങ്കിൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടുക എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ദൈവതിരെ ഞാനും ഗഹിക്കപ്പെടട്ടെ എനിക്ക് ഞാൻ ഞാനുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്ന ഒരു സംഭവം ഇതാണ് എന്നോട് തന്നെ കാര്യം എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത് ശരിക്കും അതാണ് ഈശോ പറഞ്ഞത് അപ്പോസലന്മാർ ഉറങ്ങില്ലേ ഗജിമയിലെ അവിടെ ഈ അണ്ടർസ്റ്റാൻഡിങ് ലവ് വർക്ക് ചെയ്യുന്നുണ്ട് മൊത്തം ഇരുപത്തി ആറ് നാൽപ്പത്തി ഒന്ന് ആത്മാവ് സന്നദ്ധമെങ്കിലും ആത്മാവ് സന്നദ്ധമെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ചെയ്യണം ശരീരം ബലഹീനമാണ് എന്താ സംഭവം അവിടെയും ഈ ശരീരത്തിൻ്റെ വിഷയമാണേ അതും ഇത് ഭക്ഷണം മറ്റത് വിശ്രമം ഈ ഭക്ഷണത്തെയും വിശ്രമത്തെയും ചില സമയത്ത് നമ്മൾ ലൈഹികമായ ശരീരം ചിലപ്പോൾ കൽപ്പനകൾ ലംഘിക്കണേ കാണാം പക്ഷെ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കർക്കശമുള്ള റബ്ബി ആയിട്ട് ഈശോ മരണില്ല എന്താണ് അവർ പറയും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ എഴുന്നേൽക്ക് ആത്മാവ് എന്നതമാണെന്ന് എനിക്കറിയാം അത് അണ്ടർസ്റ്റാൻഡിങ് ശരീരം ബലഹീനവും അപ്പോൾ മരണവക്ഷ വക്രത്തിൽ പോലും ഈശോ മനുഷ്യനെ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ് ഈ ഈശോനെയാണ് നമ്മൾ ലോകത്തിന് കൈമാറണമെന്ന് ഞാൻ എന്നെപ്പോലുള്ളവർ ആഗ്രഹിക്കണത് എന്താണ് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാകും ഇനി ഈ ഈ മനുഷ്യരാശിക്ക് വേണ്ടി ഈശോ

ഈ ഈശോവിനെ കൈമാറണമെന്നാണ് മറ്റുള്ളവരും ആ ദൈവസേഖ അനുഭവിക്കണമെന്ന് മാത്രമാണ് കൃപാശം ആഗ്രഹിക്കുന്നുള്ളൂ അപ്പം അതുകൊണ്ട് ത അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഈശോവിനെ കൈമാറാൻ അവർ നിങ്ങളുടെ സ്റ്റാറ്റസ് ചിലക്കാർ ജീവിതകാലം മുഴുവനും സ്റ്റാറ്റസിന് വേണ്ടി ജീവിക്കുന്നവരല്ലേ ഏറ്റവും വലിയ പ്രലോഭനം എന്ന് പറഞ്ഞ സ്റ്റാറ്റസാണേ ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് പ്രേക്ഷിതരാവുക